അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അമ്പലത്തിൽ പോയ ഒരു വീഡിയോ ഉണ്ടാ. അപ്പോൾ രണ്ടുപേർക്കും ഞങ്ങൾ ചോറ് കൊടുക്കാനായിട്ട് നേർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വഴിപാട് ഞങ്ങൾക്ക് നടത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കാനാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ 9:15 കഴിയുമ്പോൾ ചോറ് കൊടുക്കാൻ പറ്റുള്ളായിരുന്നു. അപ്പോൾ ആ സമയം വരെ ഞങ്ങൾ പോസ്റ്റായിരുന്നു.
ഇങ്ങോട്ട് നോക്കിയേ,
കാരണം അമ്പലത്തിന് പുറത്ത് തന്നെ ഇരിക്കണം, അകത്ത് കയറാൻ പാടില്ല.
ഇങ്ങോട്ട് നോക്ക്,
അതിൻ്റെ പേരിൽ പിള്ളേരൊക്കെ ആയിട്ട് പുറത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു കേട്ടോ.
ചിരിച്ചേ, ഇങ്ങോട്ട് നോക്കിയേ.
പട്ടിയില്ലേടാ? പട്ടിയിലോ പട്ടുണ്ടോ? പട്ടുകുഞ്ഞിനെ കാണിച്ചത്.
ഏയ്.
പട്ടുകുഞ്ഞിനെ എനിക്കറിയാവാ? കാണിച്ചുതരാം. ബാ, പട്ടുകുഞ്ഞിനെ കാണിച്ചു തരാം. ബാ, അച്ഛനോട് പറയാൻ പറയും.
ആ ആ, ഇങ്ങോട്ട് പോടാ.
പിന്നെ ഞാൻ ദേ ഫോട്ടോ എടുക്കാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയതാണ് കേട്ടോ. കാരണം സമയമായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത്ര നേരം വെറുതെ ഇരിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് ഫോട്ടോ ഒക്കെ എടുക്കാൻ വിളിച്ചുകൊണ്ട് പോയി. അത് കഴിഞ്ഞ് ശാന്തി വന്നപ്പോൾ ഇരുന്നോന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ പിന്നെ അച്ഛൻ്റെ റെഡിയാക്കിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മുണ്ടൊക്കെ ഉടുപ്പിച്ച് രണ്ടുപേരെയും മുണ്ടൊക്കെ ഉടുപ്പിച്ച് ചോറൂണിന് ഞാനും ചേട്ടനും ഇരുന്നത്. രണ്ടുപേരെയും മടിയിലൊക്കെ ഇരുത്തി ഞങ്ങൾ ഇരുന്ന് ചോറൊക്കെ കൊടുത്ത് ആ വഴിപാടൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടാണ്.
കുഞ്ഞു വന്നു.
പിന്നെ അത് കഴിഞ്ഞ പിന്നെ അവർ കുറേ നേരം അവിടെ കളിക്കായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പോകാൻ വേണ്ടി പുറത്തേക്കൊക്കെ ഇറങ്ങിയപ്പോൾ പിള്ളേർ ഓടി കളിക്കായിരുന്നു ഇവിടെയൊക്കെ.
കുഞ്ഞാ, അപ്പൊ വെള്ളത്തിൽ ചവിട്ടരുതിട്ടാ.
പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീഡിയോ ആയിരുന്നു. പിന്നെ വൈകിട്ടായപ്പോൾ ഞങ്ങൾ കന്യാഞ്ചായിട്ട് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ആയ കാരണം പിള്ളേരുടെ ഒപ്പം ഒന്ന് മെഴുകുതിരിയൊക്കെ ചെറുതായിട്ട് കത്തിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകിട്ട് ഞങ്ങൾ പുറത്തിറങ്ങിയപ്പോൾ ഒരു തത്തകൾ കുറച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ആ തെങ്ങുമ്മ കൂട് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചതാണ് ഇതിൽ. അപ്പോൾ ഇത്രേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
മാറ് മാറ് മാറ്.